എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകൾ, അതുപോലെ തന്നെ കർഷകർ, അതുപോലെ തന്നെ എ ടി എം കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്ന് മുതലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും, അതായത് പൊതുമേഖലാ ബാങ്കുകളായിക്കോട്ടെ, സഹകരണ ബാങ്കുകളായിക്കോട്ടെ, രാജ്യത്തെ ഏത് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ആളുകളും അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പ് നെൽകർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നെല്ലിന്റെ രണ്ടാം വിള സംഭരണത്തിന് രജിസ്റ്റർ ചെയ്യുമ്പോൾ S B I Canara bank അക്കൗണ്ടുള്ള കർഷകർ ആ നമ്പറിൽ തന്നെ രേഖപ്പെടുത്തിയാൽ മതി എന്ന് സപ്ലൈകോ നിർദ്ദേശിച്ചു. നിലവിലെ ധാരണ അനുസരിച്ച് രണ്ടാം വിളയിലും നെല്ലിന്റെ വില കർഷകന് പി ആർ എസ് വായ്പയായിട്ട് തന്നെയാകും നൽകുക. ബാങ്ക് കൺസോർഷ്യത്തിൽ ഉൾപ്പെട്ട എസ് ബി ഐയും കനറ ബാങ്കും വഴി ഇക്കുറിയും വിതരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതുവരെ ഈ ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത കർഷകർ ഉടനെ ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ടതാണ് എന്നും സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നെൽകർഷകർക്കും എസ് ബി ഐ, കനറ ബാങ്കുകളിൽ അക്കൗണ്ട് ഉണ്ട് എന്നാണ് സപ്ലൈകോ വിലയിരുത്തൽ. രജിസ്ട്രേഷനിൽ രേഖപ്പെടുത്തിയ അക്കൗണ്ടിലേക്കാണ് തുക ലഭിക്കുക. ഒന്നാം വിളയിൽ ഒട്ടേറെ കർഷകർ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിലാണ് ഇത് രേഖപ്പെടുത്തിയിരുന്നത്. അവർ പിന്നീട് എസ് ബി ഐയിലോ കനറ ബാങ്കിലോ അക്കൗണ്ട് തുറക്കേണ്ടി വന്നിട്ടുണ്ട്. കൺസോർഷ്യം ബാങ്കുകളായ എസ് ബി ഐയിലോ കനറ ബാങ്കുകളിലോ അക്കൗണ്ട് ഇല്ലാത്തവർ പുതിയ അക്കൗണ്ട് തുടങ്ങി സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കണം എന്ന് സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. നെൽകർഷകർക്ക് ആശ്വാസമായി കൊണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് തുറക്കുന്നതിന് എസ് ബി ഐ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾക്ക് ബാങ്ക് എന്ന പദം ഉപയോഗിക്കുന്നതിനെതിരെ റിസർവ് ബാങ്ക് നിലപാട് കടുപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നിയമവഴി തേടാനൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സഹകരണ വകുപ്പ്. സഹകരണ സംഘങ്ങളെ ബാങ്ക് എന്ന നിലയിൽ കാണാനാകില്ല എന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ മുമ്പ് പലവട്ടം പരസ്യം നൽകിയ റിസർവ് ബാങ്ക് കഴിഞ്ഞ ദിവസം വീണ്ടും മലയാളത്തിലും ഹിന്ദിയിലും പരസ്യം ആവർത്തിച്ചു. ഇതോടെയാണ് വിഷയം സഹകരണ വകുപ്പ് ഗൗരവത്തിൽ എടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ബാങ്കിംഗ് റെഗുലേഷൻ നിയമത്തിന്റെ സെക്ഷൻ ഏഴ് വകുപ്പ് ലംഘിച്ച് ചില സഹകരണ സംഘങ്ങൾ ബാങ്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. ഇത്തരം സഹകരണ സംഘങ്ങൾക്ക് ആർ ബി ഐ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പ്രകാരം ബാങ്കിംഗ് ബിസിനസ് നടത്തുന്നതിന് ആർ ബി ഐ ലൈസൻസ് നൽകിയിട്ടില്ല എന്നും ഇവിടങ്ങളിൽ നിക്ഷേപകർക്ക് Deposit Insurance and Credit Guarantee കോർപ്പറേഷന്റെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല എന്നും അറിയിപ്പിലുണ്ട്. സഹകരണ ബാങ്കുകളിൽ ഇടപാടുകൾ നടത്തുന്നതിന് മുമ്പ് ആർ ബി ഐ നൽകിയ ലൈസൻസ് ഉണ്ടോ എന്ന് പരിശോധിക്കണം എന്ന് ആർ ബി ഐ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, നിരവധി പേർ ബാങ്ക് അക്കൗണ്ടിൽ ആധാർ ഇതുവരെ സീഡ് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾ ഉടനെ തന്നെ ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. പി എം കിസാൻ സമ്മാൻ നിധി, തൊഴിലുറപ്പ് വേതനം, കേന്ദ്ര പെൻഷൻ ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങൾ ആധാർ അധിഷ്ഠിതമായിട്ട് മാത്രമാണ് ഇപ്പോൾ വിതരണം നടക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ ആധാർ ഇതുവരെ സീഡ് ചെയ്യാത്ത ആളുകൾക്ക് പല ആനുകൂല്യങ്ങളും മുടങ്ങിയ സാഹചര്യത്തിലാണ് ഈ പുതിയ അറിയിപ്പ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിക്ക് കീഴിൽ ഇപ്പോൾ ആറായിരം രൂപ എന്നുള്ളത് ഇരട്ടിയാക്കി പന്ത്രണ്ടായിരം രൂപ വരെ ആക്കും എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഇത് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ബാങ്കിംഗ് അറിയിപ്പ്, എല്ലാ ബാങ്കുകളും സ്ഥിര നിക്ഷേപത്തിനുള്ള പലിശ നിരക്ക് ഉയർത്തിയതിന് പിന്നാലെ
സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളും സഹകരണ സംഘങ്ങളും പലിശ നിരക്ക് ഉയർത്തിയിരിക്കുകയാണ്. മറ്റ് ബാങ്കുകളേക്കാൾ മുന്നിലാണ് ഈ നിരക്ക്. എല്ലാ ബാങ്കുകളുടെയും ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ പലിശ നിരക്കുകൾ ഉൾപ്പെടെ വിവിധ ബാങ്കുകളുടെ അറിയിപ്പാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്ത് കുടിശ്ശികയായവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ തുടരും. ഡിസംബർ മുപ്പത്തി ഒന്നിന് ഇത് അവസാനിക്കേണ്ടതായിരുന്നു. സഹകാരികളുടെയും ബാങ്കുകളുടെയും ആവശ്യത്തെ തുടർന്നാണ് ഇത് നീട്ടിയത്. ഇതനുസരിച്ച് സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും സഹകരണ സംഘങ്ങളിൽ നിന്നും വായ്പ എടുത്തവർക്ക് ഇളവുകളോടെ ഒറ്റത്തവണ കുടിശ്ശിക അടച്ചു തീർക്കാൻ ഈ മാസം കൂടി സാധിക്കുന്നതാണ്. അൻപത് ശതമാനത്തിന്റെ ഇളവ് വരെ ലഭിക്കും എന്നാണ് അറിയുന്നത്. ഇന്ന് കേരളത്തിന്റെ നാട്ടിൻപുറങ്ങളിൽ ശക്തമായ സാന്നിധ്യമാണ് കേരളത്തിലെ സഹകരണ ബാങ്കുകളും സഹകരണ സംഘങ്ങളും. കേരളത്തിലെ ശക്തമായ സഹകരണ സംഘങ്ങളിൽ മലയാളികളുടെ കോടിക്കണക്കിന് രൂപയാണ് നിക്ഷേപമായിട്ട് ഉള്ളത്. സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകളേക്കാൾ എളുപ്പത്തിൽ സേവനങ്ങൾ ലഭ്യമാകുന്നു എന്നുള്ളതും പ്രാദേശികമായി അടുപ്പമുള്ള ബാങ്ക് എന്ന നിലയിലുമാണ് സഹകരണ ബാങ്കുകളിലേക്ക് പൊതുവെ നിക്ഷേപകർ എത്തുന്നത്. ഉയർന്ന പലിശ നിരക്ക് മറ്റൊരു ഘടകമാണ്. കഴിഞ്ഞ ദിവസം സഹകരണ ബാങ്ക് പലിശ നിർണായക സമിതി നിക്ഷേപകരുടെ പലിശ നിരക്ക് പുതുക്കിയിരിക്കുകയാണ്. പുതുക്കിയ നിരക്ക് പ്രകാരം സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകളേക്കാൾ ഉയർന്ന നിരക്കിലേക്കാണ് സഹകരണ ബാങ്കുകളുടെ നിക്ഷേപ പലിശ നിരക്ക് എത്തിയിട്ടുള്ളത്. പൊതുമേഖലാ ബാങ്കുകളിൽ ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മുതൽ ഏഴ് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം എന്ന നിരക്കാണ് ഉയർന്ന നിരക്ക് നൽകുന്നത്. സ്വകാര്യ ബാങ്കുകൾ എട്ട് ശതമാനം മുതൽ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം വരെയാണ്. ഇവിടെയാണ് ഒൻപത് ശതമാനം പലിശ നിരക്കുമായി സഹകരണ ബാങ്കുകൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. പുതുക്കിയ നിരക്കോടെ സഹകരണ ബാങ്കുകളുടെ പലിശ നിരക്ക് ഒൻപത് ശതമാനത്തിലേക്കും കേരള ബാങ്കിന്റെ പലിശ നിരക്ക് എട്ട് ശതമാനത്തിലേക്കും കുതിച്ചു.
രാജ്യത്തെ ദേശസാൽകൃത പൊതുമേഖലാ ബാങ്കുകളേക്കാൾ ഉയർന്ന നിരക്കാണിത്. പലിശ നിരക്കുകൾ ഇങ്ങനെയാണ്. പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ നൂറ്റി എഴുപത്തി ഒൻപത് ദിവസം കാലാവധിയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമാക്കി ഉയർത്തി. നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായും ഉയർത്തിയിട്ടുണ്ട്. ഇത് നേരത്തെ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നു. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള എഫ് ഡികൾക്കാണ് ഒൻപത് ശതമാനം പലിശ നിരക്ക് ലഭിക്കുക. നേരത്തെ ഇത് എട്ട് ദശാംശം രണ്ട് അഞ്ച് ശതമാനമായിരുന്നു. കേരള ബാങ്കിലെ പലിശ നിരക്ക് വർധനവ് നോക്കുകയാണ് എങ്കിൽ പൂജ്യം ദശാംശം അഞ്ച് പൂജ്യം ശതമാനമായാണ് ഉയർത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒന്ന് ദിവസം മുതൽ നൂറ്റി എഴുപത്തി ഒൻപത് ദിവസം വരെ ആറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി അറുപത്തിനാല് ദിവസം വരെ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും ആക്കിയിട്ടാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് എട്ട് ശതമാനവും രണ്ട് വർഷം മുതൽ മുകളിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവുമായാണ് പലിശ നിരക്ക് കേരള ബാങ്ക് ഉയർത്തിയിട്ടുള്ളത്. സഹകരണ ബാങ്കുകളുടെ നിക്ഷേപ സമാഹരണത്തിന് മുന്നോടിയായാണ് സഹകരണ ബാങ്കുകളുടെ പലിശ നിരക്ക് ഉയർത്തിയിട്ടുള്ളത്. നിക്ഷേപ സമാഹരണത്തിലൂടെ ഒൻപതിനായിരം കോടി രൂപയാണ് സഹകരണ വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഒരു കുടുംബത്തിൽ നിന്നും ഒരു പുതിയ അക്കൗണ്ട് എന്ന പ്രചാരണത്തിലൂടെയുള്ള സഹകരണ വകുപ്പിന്റെ പരിപാടി ഈ മാസം പത്ത് മുതൽ ആരംഭിക്കുമെന്നായിരുന്നു സഹകരണ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരുന്നത്. സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകൾ നേരത്തെ തന്നെ പലിശ നിരക്കുകളിൽ വർധനവ് വരുത്തിയിരുന്നു. ഓരോ ബാങ്കുകളുടെയും പലിശ നിരക്ക് നോക്കുകയാണ് എങ്കിൽ ഏറ്റവും പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഒന്നാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ എസ് ബി ഐ. ഒരു വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങൾക്ക് പലിശ നിരക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പരിഷ്കരിച്ചിട്ടുണ്ട്. പരിഷ്കരിച്ച നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അമൃത ക്ലാഷ് ഉൾപ്പെടെയുള്ള നിരവധി നിക്ഷേപങ്ങൾക്കാണ് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ ഏഴ് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം വരെ പലിശ നിരക്കുകൾ ഉയർത്തിയിട്ടുള്ളത്. മൂന്ന് വർഷത്തെ കാലാവധിയിലുള്ള സ്ഥിര നിക്ഷേപത്തിന് ഏഴ് ശതമാനം പലിശ നിരക്കാണ് എസ് ബി ഐ നൽകുന്നത്. കനാറ ബാങ്കിലേക്ക് വന്നാൽ ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് നാല് ശതമാനം മുതൽ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരെയാണ് പലിശ നിരക്കുകൾ കനറാ ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നത്. മൂന്ന് വർഷത്തെ കാലാവധിയിലുള്ള നിക്ഷേപങ്ങൾക്ക് ആറ് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് പലിശ നിരക്ക്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പലിശ നിരക്ക് ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് മൂന്ന് മുതൽ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം വരെയും യൂണിയൻ ബാങ്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിരക്ക് വർധനവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. എസ് യു സ്മോൾ ഫിനാൻസ് ബാങ്കും ഏഴ് മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപത്തിന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെയാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്.
മൂന്ന് വർഷത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങൾക്കും എട്ട് ശതമാനം പലിശ ഈ ബാങ്കിലൂടെ നേടാം. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഏഴ് ദിവസം മുതൽ പത്ത് വർഷം വരെയുള്ള നിക്ഷേപത്തിന് മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം മുതൽ എട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനം വരെയാണ് പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നത്. മൂന്ന് വർഷം കാലാവധിയിലുള്ള നിക്ഷേപത്തിന് എട്ട് ശതമാനം പലിശ നേടാം. ഇതുപോലെ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും പലിശ നിരക്ക് ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ പുതിയ പലിശ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.